CHERPULASSERY പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി ക്ഷേത്രത്തിൽ ഇന്നലെ കഥകളി അരങ്ങേറി. ബാലി വിജയം കഥയാണ് അരങ്ങേറിയത്.
ശിവൻ അത് കേട്ട് ദേഷ്യത്തോടെ സുബ്രഹ്മണ്യന്റെ സഞ്ചിയൊക്കെ ദൂരേക്ക് എറിഞ്ഞ് സുബ്രഹ്മണ്യനെ ഓടിച്ചു. വേഗം ഗംഗാനദിയെ ശിരസിൽ നിന്ന് എടുക്കാൻ ഭാവിച്ചു. അതാ ചാടി അവിടെ നിൽക്കുന്നു. എന്താ ജനിച്ച പോലെ തന്നെ വസ്ത്രമില്ലാതെ എന്റെ അച്ഛന്റെ മുമ്പിൽ വന്ന്.
രാവണനായി കലാമണ്ഡലം പ്രദീപ്, നാരദനായി കലാമണ്ഡലം ഹരി ആർ നായർ, ബാലി നാരായണൻകുട്ടി, സംഗീതം സദനം ശിവദാസ് ആൻഡ് ശ്രീരാഗ് വർമ്മ, ചെണ്ട കലാമണ്ഡലം രവിശങ്കർ, മദ്ദളം ചെർപ്പുളശ്ശേരി ഹരിഹരൻ, ചുട്ടി കലാമണ്ഡലം ശ്രീജിത്ത്, അണിയറ ചെമ്മന്നൂർ ബാലനും സംഘവും എന്നിവരാണ് അവതരിപ്പിച്ചത്. നിരവധി ആളുകളാണ് കഥകളി ആസ്വദിക്കാനായി ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നത്. ഇന്ന് വിവിധ നൃത്തനൃത്യങ്ങൾ, തുള്ളൽ ത്രയം എന്നിവ ക്ഷേത്രത്തിൽ അരങ്ങേറും.